സുഹൃത്താണ്. ഞങ്ങൾ 3 വർഷം ശ്രീശങ്കര കോളേജിൽ ഒരുമിച്ച് പഠിച്ച് കലഹിച്ച് സ്നേഹിച്ച് ഒക്കെ പോയിട്ടുള്ള കൂട്ടുകാരാണ്. ജോബിയുടെ മക്കളുടെ ഒരു ചടങ്ങിന് ഞാനും എൻ്റെ കൂട്ടുകാരും, ഞാൻ മാത്രമല്ല, ഞങ്ങൾ ഒരുപാട് കൂട്ടുകാർ വന്നിട്ടുണ്ട്. ഞങ്ങൾ വന്നിട്ടില്ലെങ്കിൽ പിന്നെ ആരാ വരിക? ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ജോബിയുടെ വീട്ടിൽ വരുവാനും ജോബിയുടെ ബന്ധുക്കളെയും മിത്രങ്ങളെയും ഒക്കെ കാണാനും ഒക്കെ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് എൻ്റെ മകളുടെ കല്യാണം ഉണ്ടായിരുന്നു. അന്നും ജോബിയും ഞങ്ങളുടെ കൂട്ടുകാരും എല്ലാവരും ഉണ്ടായിരുന്നു. ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത് സൗഹൃദം തന്നെയാണ്. എനിക്ക് ഇവിടെ വരാൻ കഴിഞ്ഞതും ഇതിലെല്ലാം പങ്കെടുക്കാൻ കഴിഞ്ഞതും ആ സൗഹൃദത്തിൻ്റെ ഫലമാണ്. ഒരുപാട് പേർക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാനും വന്നിട്ടുള്ളത്. എൻ്റെ ഒരുപാട് കൂട്ടുകാരുണ്ട്, അരുണുണ്ട്, അനിയുണ്ട്, അങ്ങനെ ഒരുപാട് പേർക്ക് കൂടിയാണ് ഞാനും വന്നിട്ടുള്ളത്. എല്ലാവരും റെപ്രസെൻറ്റേഷനായിട്ടാണ്. എല്ലാവർക്കും കണ്ടതിൽ ഒരുപാട് സന്തോഷം. മക്കൾക്ക് 4 പേർക്കും, ജോബിയുടെ 4 മക്കളാണ്, 4 മക്കൾക്കും ഭാര്യയ്ക്കും കുടുംബത്തിനുമൊക്കെ സർവ്വ ഐശ്വര്യങ്ങളുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാനും നിങ്ങളുടെ ഒരു കുടുംബാംഗം തന്നെയാണ്, ഒരു അതിഥിയൊന്നുമല്ല. ഞാൻ മാത്രമല്ല, എൻ്റെ ഭർത്താവ് ശരത്തേട്ടനും വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും നിങ്ങളോടൊപ്പം ഈ ഒരു ഏറ്റവും നല്ല നിമിഷത്തിൽ പങ്കുചേരുന്നു. Thank you, thank you so much. എല്ലാ
ऐसी तो मेरी तकदीर न थी, तुम साथ कोई महबूब मिले। दिल आज खुशी से पागल है, दिल आज खुशी से पागल है। आ जाने।